ഒരിക്കൽ മൃഗങ്ങളും പക്ഷികളും തമ്മിൽ ശക്തിയുടെ കാര്യത്തിൽ വലിയൊരു തർക്കമുണ്ടായി. കാട്ടിലെ രാജാവായ സിംഹം പറഞ്ഞു, താനാണ് ഈ കാട്ടിലെ ഏറ്റവും ശക്തൻ. തന്റെ കൂടെയുള്ള മൃഗങ്ങളെ അപേക്ഷിച്ചു നോക്കുമ്പോൾ പക്ഷികളൊക്കെ എത്ര നിസ്സാരക്കാർ. പക്ഷികൾ വിട്ടുകൊടുത്തില്ല. നിലത്തുനിന്നുള്ള അഭ്യാസമല്ലേ നിങ്ങൾക്കുള്ളൂ? ഈ ലോകം മുഴുവൻ പറന്നു നടക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിയും. ഈ ലോകത്തിന്റെ തന്നെ ചക്രവർത്തിയാണ് പക്ഷിരാജാവായ പരുന്ത്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വലിയ ബഹളമായി. ഒടുവിൽ തർക്കം തീർക്കാൻ ജലജീവികളുടെ രാജാവായ മുതലയെ ചുമതലപ്പെടുത്തി. ഇരുഭാഗങ്ങളും മുതലയ്ക്ക് മുന്നിൽ ന്യായങ്ങൾ നിരത്തി. കറുത്ത കോട്ടണിഞ്ഞ് വവ്വാൽ വക്കീലാണ് മൃഗങ്ങൾക്ക് വേണ്ടി വാദിച്ചത്. കാക്കച്ചിയാണ് പക്ഷികളുടെ വക്കീൽ. ന്യായവാദം തുടർന്നു. മൃഗങ്ങൾ ഏകദേശം ജയിക്കുമെന്ന സ്ഥിതിയായി. കൗശലക്കാരിയായ കാക്കച്ചി അപകടം മനസ്സിലാക്കി ഒരു ദിവസം വവ്വാൽ വക്കീലിനെ സമീപിച്ചു. കഷ്ടം കഷ്ടം, നീയെന്തിനാ ഇങ്ങനെ മൃഗങ്ങളുടെ കൂടെ കൂടി ജീവിതം കളയുന്നു? ചിറകടിച്ചു പറന്നു നടക്കാൻ കഴിവുള്ള നമ്മളൊക്കെയല്ലേ ഒന്നിച്ചു നിൽക്കേണ്ടത്? വരൂ, താങ്കളെ മന്ത്രിയാക്കാൻ ഞാൻ പക്ഷിരാജനോട് പറയാം. അങ്ങനെ പ്രലോഭനങ്ങൾ നൽകി കാക്കച്ചി വവ്വാലിനെ വശത്താക്കി. പിറ്റേ ദിവസം കോടതി കൂടി. വവ്വാലൊഴികെ എല്ലാവരും ഹാജരായി. സമയമായിട്ടും എത്താത്ത വക്കീൽ കൂറുമാറിയതായി പ്രഖ്യാപിച്ച് നടപടികൾ നീട്ടിവെക്കണമെന്ന് സിംഹരാജൻ അഭിപ്രായപ്പെട്ടു. കുറുക്കൻ വക്കീലാണ് മൃഗങ്ങൾക്ക് വേണ്ടി വാദിച്ചത്. സൂത്രക്കാരിയായ കാക്കച്ചിയെ അതിലും സൂത്രക്കാരനായ കുറുക്കൻ തറപറ്റിച്ചു. മൃഗങ്ങൾ കേസ് ജയിച്ചു. സിംഹരാജൻ തന്നെ കാട്ടിലെ രാജാവായി തുടരാൻ വിധിയുണ്ടായി. പക്ഷികൾക്ക് ആകെ മാനക്കേടായി. മന്ത്രിക്കുപ്പായവും തയ്പ്പിച്ച് പക്ഷിരാജനരികിലെത്തിയ വവ്വാലിനെ പരുന്ത് പരിഹസിച്ചു. ഓഹോ, മന്ത്രിയാവാൻ തയ്യാറായി വന്നിരിക്കുകയാണല്ലേ? സ്വന്തം നേട്ടത്തിനായി കൂട്ടുകാരെ മുഴുവൻ വഞ്ചിച്ച് നിന്നെ എങ്ങനെ വിശ്വസിക്കും? പക്ഷിയുമല്ല മൃഗവുമല്ല, രണ്ടും കെട്ടവൻ. കടന്നുപൊക്കോ വേഗം. വവ്വാൽ ആകെ അബദ്ധത്തിലായി. അവൻ മൃഗങ്ങളുടെ അടുത്തേക്ക് തിരിച്ചുപോയി. വലിയ കൂവലോടെയാണ് മൃഗങ്ങൾ വവ്വാലിനെ സ്വീകരിച്ചത്. വവ്വാലിനോട് സിംഹരാജൻ പറഞ്ഞു, വിശ്വാസവഞ്ചന കാട്ടിയ നിന്നെ ഇനി കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. മാത്രമല്ല, നിന്റെ തെറ്റ് വരും തലമുറകൾ ആവർത്തിക്കാനും പാടില്ല. അതിനാൽ വവ്വാലുകൾക്ക് ഒന്നടങ്കം കടുത്ത ശിക്ഷ നാം കൽപ്പിക്കുന്നു. ഉയർന്ന മരങ്ങളുടെ കൊമ്പിൽ സ്ഥിരമായി തലകീഴായി തൂങ്ങിക്കിടക്കുക. വിശ്വാസവഞ്ചന കാട്ടുന്നവർക്ക് ഇതൊരു പാഠമാകട്ടെ. രണ്ടു വള്ളത്തിലും കാലൂന്നുന്ന ഏർപ്പാട് ആർക്കും നല്ലതല്ല. സ്ഥാനമാനങ്ങൾ മോഹിച്ച് സ്വന്തം കൂട്ടത്തിലുള്ളവരെ ചതിക്കുന്നവർക്ക് പാഠമാണ് വവ്വാലിന്റെ കഥ.